കല്യാണം ചെറുക്കന്റെ പെണ്ണിനെ പിടിച്ചെന്ന് പറയുന്നത്.
ഏ, നമ്മളിങ്ങനെ ഷെയ്ക്കാൻഡ് കാണിച്ചു.
കൈ കൊടുത്തു, പിടിച്ചല്ല, കൈ കൊടുത്തു.
ഇല്ല, കൈ ഇങ്ങനെ കാണിച്ചു അത്രേ. നമ്മളല്ലെങ്കിൽ എല്ലാരും ഷെയ്ക്കാൻഡ് ചെയ്യാറുണ്ട്. ഈ ബസൂക്ക പടത്തിൽ അണ്ണൻ ഈ ഡയലോഗ് ഉണ്ടാ?
പക്ഷെ എനിക്കും അഭിനയിക്കാൻ താല്പര്യമില്ല. അതില്ല, ഏറ്റവും കൂടുതൽ കൈ കിട്ടിയത് എനിക്കാണ്. മമ്മൂട്ടിക്കാട് കൈ കിട്ടിയത് എനിക്കാണ്. തീർച്ചയായും എന്നിറങ്ങി 2014.
13 13-ന്
അപ്പൊ നീ 10 വർഷമായിട്ട് ഒരു സീറ്റിലോട്ടിരിക്കുകയാണല്ലേ?
ഒരു സീനാ.
10 വർഷം
എന്താണ് പെരേര, കേരളം മൊത്തം കല്യാണ വർക്കായിട്ട് കോടികൾ ഉണ്ടാക്കി എന്നാണ്. എത്ര രൂപ ഉണ്ടാക്കി?
ഓടികളുണ്ടാക്കി.
കോടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെലവുകളാണ്.
ആ. ഉം.
കാരണം മറ്റേ
നീ എന്തൊക്കെ അവിടെ അവിടെ കൊടുക്കാം.
കാറിലൊക്കെ പോകുന്നത്. പിന്നെ ബാങ്ക് ബാലൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മളിപ്പോ ഒരു 10,000 രൂപ കിട്ടി കഴിഞ്ഞാൽ 10,000 രൂപ വേറെ ചെലവാ ഇതിന്.
എന്താ 10,000 രൂപക്ക് എന്താ ചെലവ്?
10,000 രൂപ 10,000 രൂപ ഇരട്ടി ചെലവാ, 20,000 രൂപ ചെലവാകും.
ആ, 20. ആ, അപ്പൊ 10,000 പെട്ടിയാ 20,000 രൂപ ചെലവ്. അപ്പൊ എനിക്ക് ലാഭമൊന്നുമില്ല.
ഇതിൽ ലാഭനഷ്ടമൊന്നും ഇപ്പൊ നോക്കുന്നില്ല. കാരണം നമ്മളിപ്പോ ഇപ്പോ അടുത്ത് തന്നെ ഗൾഫിൽ കുറച്ച് പ്രോഗ്രാംസ് പിടിച്ചിട്ടുണ്ട്.
അത് ആരും വിശ്വസിക്കില്ല. ഇത് കൊല്ലം കുറേ ഗൾഫിൽ പോണെന്ന് പറയണേ.
അല്ല, ഗൾഫിൽ പോണ പറഞ്ഞൊന്നും അല്ലാതെ പോകുന്നുണ്ട്,
ബാങ്കോക്ക് എന്തായി? ബാങ്കോക്ക് എന്തായി?
ബാങ്കോക്ക് ക്യാൻസലായി.
ബാങ്കോക്ക് എന്തായി? ബാങ്കോക്ക്,
ഏ
ബാങ്കോക്ക്,
ബാങ്കൊക്കെ എന്തായി നാറാട്ടണേ?
ബാങ്കോക്കിലെ കേസ് ഞാൻ പറയാം. ബാങ്കോക്കിലെ കേസ് എന്ന് വെച്ചാൽ ബാങ്കിൽ പൈസ ഇല്ല ഇവരുടെ. അതാണ്.
അത്
ബാങ്കോക്ക് ക്യാൻസലായോ?
ആൾക്കാരിങ്ങനെ കളിയാക്കാനുണ്ടാവും, നമ്മളെ ഒറ്റക്കായിരിക്കും നമ്മള്.
ഞാൻ ഒരുപാട് പോയതാ, കുറെ ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് ഞാൻ പോയതാ.
ബാങ്കോക്കില്ലേ, ബാങ്കിൽ ക്യാഷ് ഇല്ലാത്ത കാരണം ക്യാൻസൽ ആയത്.
അല്ല, ഞാൻ ഒരുപാട് ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് പോയതാ.
ആണാ?
അയ്യോ ഇത്.
എവിടാ
ഇപ്പൊ എന്താ ഒരുപാട് പേര് കളിയാക്കി വിളിക്കുന്നുണ്ട്. പക്ഷെ പലരും റിയൽ വിളിക്കുന്നുണ്ട്.
അല്ലല്ല, മിണ്ടല്ലേ. വേറൊരു കാര്യം പറയാം. ഒരുപാട് വിദേശ യാത്ര നടത്തിയതാണ് നമ്മുടെ ആറാട്ടണ്ണൻ.
എവിടാ?
എവിടെ?
എന്നെ വിളി, വെറുതെ വിളിച്ചാൽ ഞാൻ പോയിട്ടില്ല. വിളി ഓസ്ട്രേലിയ ന്യൂസിലാൻഡ് അവിടെ വിളിച്ചു.
ബാംഗ്ലൂര് പോയിട്ടില്ലേ?
എവിടെ വന്നു?
അപ്പൊ അണ്ണൻ ബാംഗ്ലൂരൊക്കെ യാത്ര ചെയ്താണ്, ബാംഗ്ലൂര് അല്ലേ?
അല്ല, വേണ്ടേ? തന്റെ ബാങ്കോക്ക് എന്തായി?
വേറെ കാര്യം പറയട്ടെ.
അത് ഉടൻ തന്നെ ഉണ്ട്, പോകുന്നുണ്ട് പോകുന്നുണ്ട്, ഉടൻ തന്നെ പോകുന്നുണ്ട്, ജൂലൈ പോകുന്നുണ്ട്.
അല്ല, തന്റെ ബാങ്കോക്ക് എന്തായി?
വേറെ കേസ് ഞാൻ പറയട്ടെ.
ജൂലൈയിലാ? 15-ാം തീയതി പോയെന്നാ?
നാളെ മിണ്ടല്ലേ, മിണ്ടല്ലേ, ഒരു കാര്യം പറയട്ടെ. നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ പെരേരാണ് ചെലവ് ചെയ്യണം. താജ് മലബാറിൽ അല്ലടാ, താജ് മലബാറിൽ എന്റെ ഫംഗ്ഷൻ ചെയ്യണം.
ഏ ആ, ഹോട്ടൽ താജ്.
ആ, അപ്പൊ ഹോട്ടൽ താജിലേക്ക് വരിക. എന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ പെരേര അവിടെയാണ് സെറ്റ് ചെയ്തേക്കണത് അല്ലടാ.
ആ ആ ആ
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ മലബാർ താജിൽ വരിക.
ഉം.
ഒരു നേരത്തെ ഫുഡ് അല്ലേ എല്ലാവർക്കും കൊടുക്കാൻ.
ആ, ഫ്രീ ഫ്രീ.
ആ.
അതായത് പുള്ളി തന്നെ താജ് മലബാറിൽ പൈസ മുടക്കുന്നത്.
ആ.
അപ്പൊ അവിടെ വന്ന് ഒരു ദിവസത്തെ സ്റ്റേയും ഫുഡ് കഴിക്കലും ഒരു ചെറിയൊരു ഫംഗ്ഷൻ താജ് മലബാറിൽ. എന്റെ ബർത്ത്ഡേ ആണ്, പക്ഷെ പുള്ളിയാണ് പൈസ മുടക്കുന്നത്.
ആ.
അപ്പൊ എല്ലാവരും വരിക, പറ്റാവുന്നവർ. ആറാട്ടണ്ണനെയാണ് ആദ്യം വിളിക്കുന്നത് ഞാൻ.
ആരെ കാശിറക്കുന്നു?
കാശ് ഇറക്കണ പെരേരാണ്, അത് അണ്ണനെ അറിയേണ്ട കാര്യമില്ലല്ലോ.
വെറുതെ കാശുണ്ടോ?
ആ കാശ് എന്താന്ന് അണ്ണനെ കാണിക്കണ്ട. അവന് 30 സെന്റ് സ്ഥലമുണ്ട് തൈക്കാട്ടുശ്ശേരിയിൽ, 20 സെന്റ് സ്ഥലമുണ്ട് തൈക്കാട്ടുശ്ശേരിയിൽ അല്ലടാ.
അത് വിൽക്കാൻ പോവാ.
ആ,
അപ്പൊ പിന്നെ അത്ര സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള അവന് പൈസ ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ അത്ര
എന്നാലും കൊല്ലത്ത് പോയല്ലോ.
ആ, കൊല്ലത്ത് എന്താ കൊല്ലത്തുണ്ടായിരുന്നു?
അവിടെ പോയി താഴത്തല്ല.
കൊല്ലത്ത് കല്യാണ പരിപാടി.
ആ ആ ആ ആ അവിടെ മറ്റേ
കല്യാണ പരിപാടി ഇനിയിപ്പോ ചവിട്ടാൻ പോവാണെന്ന് കേട്ട് ശരിയാണോ?
ആ ഇനിയിപ്പോ കുറച്ച് സിനിമകളൊക്കെ വന്നിട്ടുണ്ട്.
സിനിമകൾ മാത്രമല്ല, പുറം രാജ്യത്ത് നിന്ന് ഒരുപാട് വിളികൾ വരുന്നുണ്ട് അല്ലേ?
പണ്ടത്തെ സിനിമകളൊക്കെ തിരിച്ചു വിളിക്കുന്നുണ്ട്. പുള്ളി വരുന്നത് മാത്രമല്ല, ഇപ്പൊ നല്ല രീതിയില്
പക്ഷെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഗൾഫ് ആദ്യം അത് പോയില്ല, ഇപ്പൊ ബാങ്കോക്ക് പോയില്ല. ഏമ പോകുന്നുണ്ട്, ഞാനും പോയല്ല, പോക്കില്ലാത്ത അവസ്ഥയല്ല.
അല്ല, നമ്മളെ ഒരു ഫ്രണ്ടുമായി ഇപ്പൊ ഷാഹിദ് പുത്തനത്താനുമായി ഇപ്പൊ ഖത്തറിലേക്ക് പോകാനുള്ളൊരു അവസരം ചിലപ്പോ വരാൻ ചാൻസ് ഉണ്ട്.
ഏത് അമ്പാടിയാണോ?
അല്ല അല്ല, അമ്പാടി ഉണ്ട്. അമ്പാടി പുള്ളി സാറ് ഖത്തറിലെ ഓണത്തിന് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട്. പുള്ളി വിളിക്കുകയാണെങ്കിൽ ഇപ്പൊ കാരണം ജെന്യൂനായിട്ടുള്ള ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ അണ്ണനെ പലപ്പോഴും ആൾക്കാർ വിളിച്ച് പറ്റിക്കുകയാണ്. പക്ഷെ എന്നെ കുറച്ച് എന്നെ
തന്നെ വിളിച്ച് ചോദിച്ചില്ലേ? തന്നെ ഗൾഫിൽ ഡ്രൈ അല്ല അതാ അവിടെ എന്താണ് ആട്ടായവും മറ്റേ ഗൾഫിൽ കൊണ്ടുപോകാൻ പറഞ്ഞില്ലേ?
അത് ചെറിയ രീതിയല്ലേ.
അപ്പൊ ഈ 15-ാം തീയതി ബാങ്കോക്കിൽ പോകാൻ പറഞ്ഞില്ലേ? അവിടെ പോയി ബാങ്കോക്കിൽ പോകാൻ പറഞ്ഞിട്ട് എന്തായി?
നമ്മളിപ്പോ കേരളത്തിൽ തന്നെ നിൽക്കാൻ നിൽക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ മറ്റേ വിളി എന്ന് പറഞ്ഞാ
മലപ്പുറത്തിന് പുറത്താക്കിയോ? മലപ്പുറത്തിന് പുറത്താക്കിന്ന് പറയുന്നു.
പുറത്താക്കണതല്ലേ. മലപ്പുറത്ത് നമുക്ക് ഒരു ടൂർ പോണ അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കല്യാണത്തിന് ആ വേഷം ഇട്ട് പോയതാണ് പ്രശ്നം.
എന്താ സംഭവിച്ചെന്താണ്?
ആ വേഷം വേഷം
ആൾക്കാർ പറഞ്ഞ ഞാൻ പെണ്ണിനെ കയറി പിടിച്ചെന്ന് പറഞ്ഞു.
ഏ
ഏ
കല്യാണം ചെറുക്കൻ്റെ പെണ്ണിനെ കയറി പിടിച്ചെന്ന് പറയുന്നു.
ഏ നമ്മളിങ്ങനെ ഷെയ്ക്കാൻഡ് കാണിച്ചല്ലോ.
കൈ കൊടുത്തു, പിടിച്ചല്ല, കൈ കൊടുത്തു.
ഇല്ല, കൈ ഇങ്ങനെ കാണിച്ചു അത്രേ ഉള്ളൂ. നമ്മളല്ലെങ്കിൽ എല്ലാവരും ഷെയ്ക്കാൻഡ് ചെയ്യാറുണ്ട്, അത് തെറ്റില്ല. പക്ഷെ പുള്ളി പാർട്ടണ പണ്ട് പറഞ്ഞല്ല ഈ
പെണ്ണുങ്ങളെ കാണുമ്പോൾ കൈ കൊടുക്കണ്ട, ഇങ്ങനെ കാണിക്കണ്ട. കൈ കൊടുത്ത പ്രശ്നമാണ്.
പ്രശ്നമല്ലാണ്ടാ ചിലര് കയ്യെ കയറി മുറുക്കി പിടിക്കാറുണ്ട്. ഇങ്ങനെ കൈ കാണിക്കുമ്പോ തന്നെ. പക്ഷെ ആ പിടിക്കാറുണ്ട്.
കൈ കാണിക്കുമ്പോ പെണ്ണുങ്ങൾ മുറുക്കി പിടിക്കുക. ആ
ഒരു അത് ആദരവാണ്, ആദരവ്.
താൻ ഇനി വന്ന
ആ
അല്ലാണ്ട് അതിനെ ഈ അണ്ണൻ ഒരു ദിവസം പറഞ്ഞ് കൈ കിട്ടപ്പോ അത് അത് അത്
ആ താൻ എന്നോട് പറഞ്ഞെന്താ? താൻ എന്നോട് പറഞ്ഞാണ് കൈ കൊടുത്തപ്പോൾ സുഖം കിട്ടിയാണ്.
പിന്നെ വെറുതെ വെറുതെ അനാവശ്യമായിട്ടുള്ള ടോക്കാണ്.
താൻ എന്നോട് പറഞ്ഞാണ്. താൻ പറഞ്ഞാടോ എന്നോട്?
ഞാൻ പറഞ്ഞിട്ടില്ല, എന്തായാലും ഞാൻ പറഞ്ഞിട്ടില്ല.
താൻ എന്നോട് പറയേണ്ട കാര്യം ആവശ്യം.
റെക്കോർഡ് ഉണ്ടെങ്കിൽ കാണിക്കും, റെക്കോർഡ് കാണിക്കും, റെക്കോർഡ് കാണിക്കും, റെക്കോർഡ് കാണിക്കും.
തന്നെ കുറിച്ച് ഞാൻ എന്തൊക്കെ പറഞ്ഞ എല്ലാ സത്യങ്ങളാ.
ഏ ഇല്ല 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 ഇല്ല.
നീ പറയാനുണ്ടെന്നെ അങ്ങനെ പറയൂ, വെറുതെ പറയില്ല ആറാട്ടണ്ണ.
ഏ എങ്ങനെ കൈ
നീ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ഇപ്പൊ അണ്ണൻ പറഞ്ഞു
ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല, എല്ലാം ഉള്ള കാര്യം പറഞ്ഞു.
കൊടുക്കുമ്പോ സുഖം കിട്ടിയിട്ടില്ല. മറ്റേ ഒരു ദിവസം ഒരാളെ കെട്ടി, ഒരു നടിനെ കെട്ടിപ്പിടിച്ചപ്പോ ആ സിനിമ എനിക്ക് പോയി. ആ സിനിമ പേര് ഞാൻ പറയുന്നില്ല.
ആ.
ഇതിലെല്ലാം എനിക്ക് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും ഈ നേരം പോക്കായിട്ടാ പലതും പലരും കാണുന്നത്.
അല്ല, ഇനി വനിതാ തിയേറ്ററിൽ വരുന്നുണ്ടോ?
വനിതാ തിയേറ്ററിലേക്ക് പോകും. ഇത് പടം റിലീസ് ചെയ്യുന്നുണ്ട് കൂടുതൽ. അത് ഞാൻ വേറെ തിയേറ്ററിൽ പോയിട്ട് അല്ല, കൂടുതൽ വരുന്നുണ്ട്.
ചോര വിസ്കി കൂടുതൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ ചെറിയ ചെറിയ സീൻ,
ഉണ്ടാ
ചെറിയ വേഷ.
ചെറിയ വേഷം, ചെറിയ
കൂടലുണ്ടാ?
അല്ല, ചോര വിസ്കി ഇറങ്ങണോ?
വേഷം.
ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട്.
അല്ല, ചോര വിസ്കി ഇറങ്ങണം.
ജൂനിയർ ആർട്ടിസ്റ്റ് നീ പറയുള്ളൂ.
ഞാൻ പറയാം എന്താണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് ഞാൻ പറയാം. ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരെ ഫ്രെയിമിൽ ബ്ലറായി കാണിക്കും, കാണിക്കില്ല. മുഖം കാണിക്കാത്ത ആൾക്കാരെയാണ് ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് ഇവർ കളിയാക്കി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. പക്ഷെ ചിലരെ കാണിക്കാറുണ്ട്. പക്ഷെ ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന ഒരു 300 പേരുണ്ടെങ്കിൽ 300 പേരെ സ്ക്രീനിൽ കാണിക്കാറൊന്നുമില്ല. ഒന്നോ രണ്ടോ ആൾക്കാരെ കാണിക്കും. ഇത് 15 പേരുടെ ബസ് യാത്രക്കിടയിൽ ഒരു സീൻ ഞാൻ ചെയ്തു. അത് ക്ലോസപ്പിൽ ചെയ്തിട്ടുണ്ട്. അത് സ്ക്രീനിൽ വരുമ്പോൾ എനിക്ക് മനസ്സിലാവും. ആറാട്ടണ്ണ ബസ്
ക്ലോസപ്പിലുണ്ടാ? ക്ലോസപ്പ് ഉണ്ട്.
ക്ലോസപ്പ് പേസ്റ്റ് അല്ല, സീനിന്റെ അത്യാവശ്യം.
ഇല്ല, പെരിച്ചായി എന്നിറങ്ങി 2014.
13-ല്
അപ്പൊ നീ 10 വർഷമായിട്ട് ഒരു സീൻ ചെയ്തോണ്ടിരിക്കുകയാണല്ലേ?
ഒരു സീനാ
10 വർഷം തുടങ്ങിയിട്ട ഇപ്പോഴും ഒരു സീനൊക്കെ ചെയ്തോണ്ടിരിക്കണ്ട. നിങ്ങളാവട്ടെ.
ഒരു സീനല്ല. അതാണ് ബസൂക്കിയിലാണ്.
12 വർഷമായി. അല്ല, 12 വർഷം, 12 വർഷമായി.
ഈ ബസൂക്ക പടത്തിൽ അണ്ണനെയും ഡയലോഗ് ഉണ്ടാ?
പിന്നെ എനിക്കും അഭിനയിക്കാൻ താല്പര്യമില്ല. അതില്ല, ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് എനിക്കാണ്. മമ്മൂട്ടിക്കാട് കൈ കിട്ടിയത് എനിക്കാണ്.
ഇത് തിരിച്ചാ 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 എന്തോ ഡയലോഗ് കിട്ടാത്ത എന്താണ്?
മമ്മൂട്ടിക്കാട് കൈയടി കിട്ടിയത് എനിക്കാണ്. ഒറ്റ സീനാണെങ്കിലോ അല്ലേ?
ഡയലോഗ് കിട്ടില്ലല്ലോ അണ്ണാ. ഒരു സെക്കൻഡ് ഡയലോഗ് ഇല്ലല്ലോ അണ്ണാ. അത് അത് അണ്ണനോട്
ഡയലോഗ് ഞാൻ കേട്ടത് അല്ലേ?
ഡയലോഗ്
കാണിക്കുന്ന തെറ്റല്ലേ? അത്
ഡയലോഗ്
പുള്ളിക്ക് വേണ്ട.
തെറ്റല്ലേ അത്?
കേട്ടെന്ന് വെച്ചാൽ ഡയലോഗിന്റെ കാര്യം കയ്യടി പോയി കിട്ടിയ എനിക്കല്ലേ. ഞാൻ എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നു.
പക്ഷെ
ഞാൻ 8 പോയതാണ്. ഡയലോഗ് ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യാതിരുന്നാണ്.
പക്ഷെ അണ്ണൻ കൊറേ മറ്റേ
എന്നിട്ടും ചെയ്യാതിരുന്നിട്ടും അതാണ് ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്.
മോനെ, ഒന്ന്
ഇപ്പൊ ബാഡ് ബോയ്സ് തന്നെ സ്ട്രൈക്കായി.
പറഞ്ഞേ പറഞ്ഞേ.
പെരുകി സംസാരിക്കണം.
ഇങ്ങോട്ടല്ല, ബാഡ് ബോയ്സില എൻ്റെ തന്നെ ശ്രദ്ധിച്ചു ആൾക്കാരെ, രണ്ടുപേരും ശ്രദ്ധിച്ചു.
ആ ഡയലോഗ് ഉണ്ട്. ആ അത് ആ പക്ഷെ ഏറ്റവും കൂടുതൽ ന്യൂസ് വാല്യൂ വന്നത് ബസൂക്ക അണ്ണൻ വന്നപ്പോഴാണ്.
ഉം.
ന്യൂസ് വാല്യൂ ആൾക്കാർ എടുത്തിട്ട്. പക്ഷെ എനിക്കും ഇപ്പൊ ഈ അടുത്ത് ന്യൂസ് വാല്യൂ വന്നിരുന്നു. കാരണം നീ
അണ്ണൻ ആ ജയിലിൽ പോയപ്പോ നീ കരഞ്ഞ് അത്
ജയിലിൽ പോയി പറഞ്ഞ നാച്ചുറലായിട്ട് കണ്ടു.
നാച്ചുറലായിട്ട് കരഞ്ഞ്.
ഭയങ്കര
അതണ്ണ കരച്ചിൽ വന്നാണ്ട, അതണ്ണ വിശ്വസിക്കണം. കാരണം ഒരു കൂട്ടുകാരൻ നിലയില് പലപ്പോഴും നിന്നിട്ടില്ലേ, ഒരു ചേട്ടനെ പോലെ നിന്നിട്ടില്ലേ.
അതിന്റെ ഭയങ്കര കരയാൻ പോലും അറിയാം, അഭിനയിക്കാൻ അറിയില്ല അറിയാനൊക്കെ.
അഭിനയമല്ലല്ലോ അണ്ണാ, അത് കരച്ചിലല്ലേ. ഇപ്പൊ ഇന്നലെ ഒരു ഇന്റർവ്യൂ ഞാൻ കരഞ്ഞിരുന്നു എന്തോ സിറ്റുവേഷൻ പറഞ്ഞപ്പോ. അപ്പൊ അങ്ങനെ കരച്ചിൽ വന്നതല്ലാണ്ട് ആർക്കും
അല്ല, അന്ന് കള്ളക്കരച്ചില്ലായിരുന്നു, എല്ലാവരും പറഞ്ഞു കള്ളക്കരച്ചിലായിരുന്നു.
ആ അത് കള്ള കരച്ചിലായിരുന്നു.
ആൾക്കാര് പറയുന്നതല്ലേ, ചങ്കെടുത്ത് കാണിച്ചാലും ചെങ്കരുത്തി പോവാന്ന് പറയില്ലേ ചിലര്.
മീഡിയക്കാർ വന്നപ്പോ കാണിച്ചതാണ്.
ഉം.
ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പോവാ അങ്ങനെ പറയും.
ഞാൻ നേരെ കല്യാണ പാട്ടിക്ക് പോയെന്ന് പറഞ്ഞു. ആ പരിപാടി കഴിഞ്ഞിട്ട് കരഞ്ഞ ശേഷം നേരെ കല്യാണ പാട്ടിക്ക് വിട്ടു.
ആ നീ ഏട്ടാ വന്നിട്ട് വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോയില്ല, മറന്നു പോയാ?
നമ്മളിപ്പോ പരിപാടിക്ക് പോവുമല്ലോ, പിന്നെ നമ്മൾ ആ സങ്കടം കാണിക്കാൻ നമുക്ക് പിന്നെ
അല്ല, അന്ന് ആ കരച്ചത് വളരെ ഒട്ടും നാച്ചുറലായിരുന്നു.
ഞാൻ പറയാം, ഞാൻ ജയിലിൽ പോയപ്പോ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാം. ജയിലിൽ പോയ സമയത്ത് ഞാൻ രണ്ടുപേരെ കണ്ടിരുന്നു. കാരണം എനിക്ക് സിനിമാക്കാരെ എൻ്റെ ചേട്ടന്മാരെ പോലെയാണ്. കാരണം എനിക്ക് ലിസ്റ്റിൻ ചേട്ടൻ എൻ്റെ ചേട്ടനെ പോലെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ.
ഉം.
കാരണം പുത്രന്റെ വലം കൈയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. അപ്പൊ പുള്ളിനെ കണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞിരുന്നു, ചേട്ടാ ആ പുള്ളിനെ എന്തിനാ വെറുതെ പിടിച്ചിട്ടാണ്, പുള്ളിനെ എത്രയും പെട്ടെന്ന് ഇറക്കണമെന്ന് പറഞ്ഞിരുന്നു. പുള്ളി പറഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോ പുള്ളി പുഷ്പ പോലെ പുറത്തിറങ്ങി.
അപ്പൊ ഇനി അല്ല, അപ്പൊ പിന്നെ ഉള്ളൂ. അപ്പൊ പിന്നെ ഇനി അഡ്വക്കേറ്റും ഡിസ്ട്രിക്ട് ഇവിടെ പറഞ്ഞാൽ മതി.
അമേരിക്കയായി. വിളിച്ചു കഴിഞ്ഞു.
ഞാൻ അവിടെ
അമ്മച്ചി ഒന്ന് പറ, പുള്ളിയുടെ വീഡിയോ എടുക്കണേ, അതാണ് വരല്ലേ.
ആ
ആ വീഡിയോ എടുത്ത പുള്ളി ചോദിക്കും.
ആ, ഒരു മിനിറ്റ്.
അപ്പൊ പുള്ളിയോട് കാരണം ഉണ്ടാവും. കാരണം പുള്ളിയോട് പറഞ്ഞപ്പോ, കാരണം നീ ഞാൻ ഈ സിനിമാക്കാരോട് സംസാരിക്കുമ്പോ ചിലര് അവഗണിക്കാറുണ്ട്, നീ കാണാറുണ്ടാവും പലപ്പോഴും.
10 വീഡിയോ ചെയ്തിട്ടൊന്നുമില്ല
ആ ആ
പക്ഷെ എല്ലാ സിനിമാക്കാരും അതേപോലെ അല്ല എന്നോട് കാണിക്കുന്നത്.
ആ
പലരും ആദ്യം ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നെ കണ്ടപ്പോ ഫസ്റ്റ് ടൈം ഒരു ദിവസം ഒരു പൂജക്ക് കണ്ടപ്പോ ചിരിച്ചിരുന്നു. ഞാൻ എന്റെ പേരെടുത്ത് പറഞ്ഞ് ചിരിച്ചിരുന്നു മോൻ നോക്കി. പക്ഷെ എല്ലാപ്പോഴും അതേപോലെ അല്ല.
എല്ലായ്പ്പോഴും എല്ലാവരും ചിരിക്കണമെന്നില്ല.
പുള്ളി പിന്നെ എപ്പോഴും കണ്ടപ്പോൾ മാന്യമായിട്ട് എന്നോട് സംസാരിച്ചു, വിശേഷങ്ങളും കുശലാന്വേഷിക്കുകയും ചെയ്യാറുണ്ട്.
ഓക്കെ.
അപ്പൊ ഞാൻ തിരിച്ച് കറക്റ്റായിട്ട് രാജുവായിട്ട് സുഖമല്ല എന്ന് ചോദിക്കാറുണ്ട്.
ഇപ്പൊ പെരേര ഇല്ലാത്തതുകൊണ്ട് വനിതാ ടീമിലെ റീച്ച് പോയെന്ന് പറയണ്ട. പെരേര ഇല്ലാത്തതുകൊണ്ട് വനിതാ ടീമിന്റെ റീച്ച് പോയെന്ന് പറയണ്ട.
എനിക്ക് കോമാളിത്തരം കാണിക്കാൻ താല്പര്യമില്ല.
തെമ്മാടുത്തോ
ആ, അപ്പൊ ഇപ്പൊ കാണിക്കണത് കോമാളിത്തരല്ല.
കോമാളിത്തരം കാണിച്ചു പോകും. ഇപ്പൊ കാണിക്കുന്നത് പൈസ മേടിച്ചുള്ള കളിയല്ലേ, അല്ലാണ്ട് റിവ്യൂ പറയുന്നത് പൈസ മേടിച്ചിട്ടല്ലല്ലോ.
ആ
പക്ഷെ
ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ.
നിനക്കൊരു കുറെ വീഡിയോസ് ഉണ്ടല്ലോ, തട്ടിക്കളയല്ല തട്ടിക്കളയല്ല, കുറെ വീഡിയോസ് ഉണ്ടല്ലോ. ടൈഗർ
അമ്മച്ചി വരില്ല, അമ്മച്ചി വരില്ല കേട്ടോ, അമ്മച്ചി ഫ്രെയിം വരില്ലേ.
ആ വരും.
ഞാനിങ്ങോട്ട് പോരെ.
ഇങ്ങോട്ടല്ല, ടൈഗർ അണ്ണൻ ഡയലോഗ് പറയാനുണ്ടല്ലോ.
അത് വൈറലാവാൻ വേണ്ടി ഓരോരുത്തർ പറയണം അല്ലേ?
ടൈഗർ അണ്ണനെ പറ്റി പറഞ്ഞ പുള്ളി ബേസിക്കലി ഒരു പാവമാണ്. പക്ഷെ പുള്ളി കാണിക്കുന്ന രീതികള് കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്.
പാവാണ്
കാരണം ഇങ്ങനെ കാണിച്ച ഒരിക്കലും ഇപ്പൊ എനിക്ക് പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞില്ലേ,
അവൻ, കാസർഗോഡ് വലിയ ആളാണ് കണ്ണൂരില.
അതല്ലേ
ആയിക്കോട്ടെ. ഇപ്പൊ അവനിക്കൊരു കുടുംബ ജീവിതത്തിലേക്ക് വരുമ്പോ കുറച്ചുകൂടിയൊക്കെ പക്വത കാണിക്കണം.
അത് തട്ടി വീഴുന്നില്ല കേട്ടോ.
അവന് കെട്ടണമെന്നൊക്കെ പറഞ്ഞ ലൈവ് ആകുമ്പോ ഉണ്ട്. പക്ഷെ
അവിടെ നിൽക്കില്ലേ?
തുടങ്ങട്ടെ.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാള് നമ്മള് ലൈവ് ഇട്ട ശേഷമാണ് പലരും കല്യാണത്തിലേക്ക് ചിന്തിക്കുന്നത്. പക്ഷെ കല്യാണം ഒരിക്കലും ഒരു കുട്ടികളിയല്ല. നമ്മളെപ്പോഴും ലൈവ് പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഇപ്പൊ ഒരുപാട് പ്രപ്പോസൽ എനിക്ക് വരുന്നുണ്ട് 14 ജില്ലയിൽ നിന്ന്. പക്ഷെ പലതും പറയുമ്പോ ഇപ്പൊ വേണ്ടാന്ന് നോക്കണേ ഞാൻ.
അത് കേട്ടാ കേട്ടാ.
താനിത് എല്ലാ മാസം കല്യാണം കല്യാണമാണല്ലോ.
അല്ല, ഇപ്പൊ വരുന്ന പ്രപ്പോസൽ വരുന്നുണ്ട് നല്ലത്. പക്ഷെ ഞാൻ പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്നില്ല. കാരണം എനിക്ക് കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
സിനിമയോടും സീരിയലിനോടൊക്കെ കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പൂർത്തിയായി കഴിഞ്ഞിട്ടേ മാത്രമേ കല്യാണത്തിലേക്ക് കടക്കുള്ളൂ. കാരണം എന്തെങ്കിലും ഡിപ്രഷൻ വന്ന സിനിമ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിപ്രഷൻ ആവും.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഒരു 6 മാസം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ടേ ഇനി ഏത് പെണ്ണിനെ കെട്ടാൻ പറ്റുള്ളൂ.
അല്ല, നേരത്തെ പറഞ്ഞു 14 ജില്ലയിൽ നിന്ന് പ്രപ്പോസൽ വരുന്നത് ശരിക്കും സത്യമാണ്?
ആ സത്യം, പ്രപ്പോസൽ വരുന്നുണ്ട്, ഫോൺ കോൾസിലൊക്കെ വന്നിട്ടുണ്ട്, പലതും
ഗേൾ ഫ്രണ്ട്സ് അല്ലേ?
വേറൊരു കേസ് ഞാൻ പറയാം,
വേണ്ടെന്ന് വെച്ചു.
ഗേൾ ഫ്രണ്ട്സ് ഇല്ലേ?
ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്,
വേറെ കേസ് വേറൊരു കേസ് ഞാൻ
വിളിക്കാറുണ്ടോ?
വിളിക്കാറുണ്ട്.
പറയാം. രേണുസുധീനെ പൊക്കിയ ഇപ്പൊ ഒരു വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് പെൺപിള്ളേർ മെസ്സേജ് വിട്ട് രേണു ചേച്ചിനെ പൊക്കിയ പോലെ അലിച്ചേട്ടൻ ഞങ്ങളെ കൂടി പൊക്കോ കറക്കാൻ പറ്റുമോ, അലിയേട്ടൻ ഞങ്ങളെ കൂടി പൊക്കാൻ പറ്റുമോ, ഞങ്ങളെ കൂടി കറക്കാൻ പറ്റുമോ.
അലിച്ചേട്ടൻ, അലിയേട്ട, അലിയേട്ട
തട്ടി വീഴ്ത്തല്ല.
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പുള്ളിക്ക് 50 കിലോ വെയിറ്റ് ഉള്ളതിനെ പൊക്കാൻ പറ്റില്ല, പുള്ളിക്ക് ഡിസ്കിന് കംപ്ലൈന്റാ. അതുകൊണ്ട് 50 കിലോ താഴെയുള്ള പെൺപിള്ളേരാണെങ്കിൽ കറക്കാം.
മെലിഞ്ഞ പെണ്ണുങ്ങളാ.
അത് ഒരു ദിവസം 4 പെൺപിള്ളേരെ പുള്ളി കറക്കാൻ പറ്റില്ല, പുള്ളിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അത് ശരിയല്ലേ?
അതിപ്പോ പുള്ളി പറഞ്ഞ ശരിയാ. കാരണം കഴിഞ്ഞ ദിവസം
ഈ സരോജ് കുമാറിലെ നമ്മൾ ശ്രീനിവാസിന്റെ ഡിസ്കാ അല്ല, സരോജ് കുമാർ ശ്രീനിവാസിന്റെ ഡിസ്കിൽ കുഴപ്പമുണ്ട്.
അല്ല, പുള്ളിക്ക് പൊക്കാൻ പറ്റില്ല. ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഒരുപാട് പെൺപിള്ളേർ എനിക്ക് മെസ്സേജ് അയക്കണം, രേണു ചേച്ചിനെ പൊക്കിയ പോലെ അലിയേട്ടൻ ഞങ്ങളെ കൂടി പൊക്കോ എടുത്ത് കറക്കുമോ എന്ന് ചോദിച്ചു.
സരോജ് കുമാർ
രണ്ടുപേരെ ഇപ്പൊ രണ്ടുപേരായിട്ട് ഇപ്പൊ ഡാൻസ്
അല്ല, രേണു
ഒരു ദിവസം 4 പേരെ, ഒരു
കളിച്ചിട്ടാ.
ഞാൻ ചോദിക്കട്ടെ
ദിവസം 4 പേരെ പൊക്കാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഡാൻസ് കളിച്ച് രണ്ടുപേരായിട്ട്.
ഞാൻ ചോദിക്കട്ടെ രേണു സുധിക്കാണ് തനിക്കാണ് മാർക്കറ്റ് ഇപ്പോൾ കൂടുതൽ?
രണ്ടുപേർക്കും ഒരേ മാർക്കറ്റാ. അതിനാണ് ഓരോ മാർക്ക്, രണ്ടുപേർക്കും ഒരേ രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്.
ഏത് മാർക്കറ്റാ?
രേണു സുധി എങ്ങനെ ആളെ സൊസൈറ്റി എങ്ങനെയുള്ള ആളാ?
സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ്, ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടിയൊക്കെ നിഖില വിമൽ ടൈപ്പാന്ന് പറയാം. നിഖില വിമലിന്റെ ബോൾഡ്നെസ്,
ആർക്ക്?
മറ്റേ ചേച്ചിക്ക് ബോൾഡ്നെസ് ഉണ്ട്, മെച്യൂരിറ്റി ഉണ്ട്, ഓവറായിട്ട് പക്വതയുണ്ട്, കാര്യങ്ങളുണ്ട്.
ഓവറായിട്ട് പക്വത.
ഓവറായിട്ടെന്ന് പറഞ്ഞാൽ പക്വത കൂടുതലുണ്ട്.
അല്ല, അന്ന് കൊല്ലം സുധിയുടെ ചരമവാർഷികം പോയി ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞു.
അതൊരു കുഞ്ഞു കൊച്ചു കരഞ്ഞ് വെള്ളം വെച്ചപ്പോ ആ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് അടിക്കാരോ പറഞ്ഞപ്പോ നമ്മൾ ചെയ്തതാ.
ആ ഞാൻ പറ. ആരെ വീട്ടിൽ ഡാൻസ് കളിച്ച്?
മറ്റേ സുതിക്കൊല്ലത്തിന്റെ
അപ്പൊ കൂടുതൽ കുട്ടി കൂടുതൽ കരഞ്ഞാ?
എന്ത് എന്തിനാ എന്തിനാ
അവിടെ
അല്ല, അപ്പൊ കുട്ടി കൂടുതൽ കരഞ്ഞാ ഡാൻസ് കണ്ടപ്പോ?
കരഞ്ഞു. പിന്നെ അത് മാത്രമല്ല, എനിക്കും ഒരു സങ്കടമുണ്ട്, വേറൊരു രീതി സങ്കടം വന്നു. കാരണം അത്രയും വലിയൊരു കലാകാരനായിട്ട് രണ്ടാം ചരമവാർഷികത്തിന് ഒരു സെലിബ്രിറ്റി അവിടെ വന്നില്ല, ഞാൻ മാത്രമേ വന്നുള്ളൂ.
അതിന് നിന്നോട് പ്രത്യേകമായിട്ട് പ്രശംസിച്ചായിരുന്നു നിന്നെ അവര്.
ആ
കാരണം ഒരു സെലിബ്രിറ്റിയും പോയില്ലല്ലോ, ഇവൻ പോയല്ല. അപ്പൊ അവര് പ്രത്യേക പുരസ്കാരം കൊടുക്കുന്നുണ്ട് ഇവര്.
ആകെ സെലിബ്രിറ്റി ഉണ്ടായിരുന്നു, അതും പോയത്.
അത് പോയേന്. കാര്യം ഒരു സെലിബ്രിറ്റിയും പോയി.
എനിക്ക് അല്ല, എന്തോ അവാർഡ് കിട്ടിയില്ല, എന്തോ ഒരു അവാർഡ് കിട്ടിയില്ല.
ബെസ്റ്റ് റിവ്യൂവർ അവാർഡ് ഇന്നത്തെ സോഷ്യൽ
എന്ത് ഭ്രാന്തിന്റെ
എന്തോ അവാർഡ് കൊടുത്താരോ?
മീഡിയ താരം.
തിരുമാലിന്റെ ഇതിറങ്ങിയോ, റിലീസായോ?
ഇല്ലില്ല, അത് ഇറങ്ങിയിട്ടില്ല, നോക്കിയാ ഇറങ്ങി.
ഇല്ല.
ഞങ്ങൾ ആൽബം ചെയ്തിട്ടുണ്ട്, തിരുമാലി എന്ന് പറഞ്ഞൊരു മ്യൂസിക് ആൽബം,
പൈസ ഇട്ടായിരുന്നു.
ആ,
ആറാട്ടൻ ഞാനും കൂടി. അപ്പൊ അങ്ങനത്തെയൊക്കെ
അത് ജൂൺ 8-ാം തീയതി, അല്ല, ജൂൺ 8-ാം തീയതി റിലീസ്
ആട്ടൻ ഞാനും. അപ്പൊ ഞാനില്ലേ നിന്റെ പേര്
വിഷ്ണു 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 ഉണ്ട്
ചെയ്യുന്നു.
ആ അതിനകത്ത് നിങ്ങളെ കൊണ്ടുവന്നതാരാ?
മെയിനായിട്ട്.
ആ അപ്പൊ അത് പറ.
നീ വിഷ്ണു പെട്ടെന്ന് മറന്നു പോയതാ.
അല്ലാണ്ട് നീ ഊമ്പി അവിടെ ഇരിക്കുന്ന.
അല്ല, ജൂൺ 8-ാം തീയതി എന്തോ റിലീസ് ചെയ്യുന്നുണ്ടോ? റിലീസ് ആയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, 8-ാം തീയതി റിലീസായി.
ഇവനെ സീരിയലിലും ഇതേപോലത്തെ ആൽബങ്ങളിലൊക്കെ കൊണ്ടുപോകണ ഞാനാ, അല്ലാണ്ട് ഒരാൾ ഇവനെ വിളിക്കാറില്ല. അതെല്ലാരും മനസ്സിലാക്കണം.
ആ മെയിനായിട്ട് ഈ പുള്ളിയായിട്ടാണ് കളക്ഷൻ വെക്കുന്നത്.
ആ നടന്ന സീരിയലിൽ ഇവരും
ഈ പുള്ളിയാ പുള്ളി.
ബ്രൈറ്റ് എങ്ങനെ ഇരിക്കുന്നു?
കാരണം ബ്രൈറ്റ് പുതിയ പുതിയ പെണ്ണുങ്ങളെ വെച്ച് ഒരുപാട് അഭിനയിക്കാൻ കാഴ്ചവെക്കുന്നുണ്ട്.
ബ്രൈറ്റ് എങ്ങനെ ഇരിക്കുന്നു?
അത് കാഴ്ചവെക്കട്ടെ,
ബ്രൈറ്റ് നീ തമ്മിൽ പ്രശ്നമില്ല.
പ്രശ്നമുണ്ടല്ലോ. പുള്ളിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് കുറവാ. പക്ഷെ പുള്ളിക്ക് 50 പേരുള്ളപ്പോ എനിക്ക് 24 പേരൊക്കെ ഉള്ളു. പക്ഷെ അത് അതിന്റെ ഒരു ഇതുണ്ട്.
അതെങ്ങനെ താനല്ലേ ഏറ്റവും പോപ്പുലർ, തനിക്കല്ലേ കൂടുതൽ വേണ്ടത്?
കാരണം പുള്ളിയെ വിളിക്കാണ്ട് 50 പേര് വിളിക്കും, എന്നെ വിളിക്കാൻ 24 പേര് വിളിക്കും. പക്ഷേ
എന്നെ ആരും വിളിക്കണില്ല. അതാണ് എന്നെ ആണെങ്കിൽ ആരും വിളിക്കണില്ലല്ലോടാ.
വിളിച്ചതല്ലേ ദിവസം ഒരു സെൽഫി എടുത്തതാ.
ആ മറ്റേ ഹണി ട്രാപ്പ് എന്തായി ബബ്ബിയേട്ടാ?
ഹണി ട്രാപ്പ് ഒന്നും വന്നില്ല അണ്ണാ, പിന്നെ ഒന്നും വന്നില്ല.
തന്നോട് 20 ലക്ഷം ചോദിച്ചല്ലേ?
ഇല്ല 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 ഇല്ല. അത് ആദ്യം തമാശ ചോദിച്ചായിരിക്കും. കാരണം അത് പിന്നെ അത് വന്നൊന്നുമില്ല അങ്ങനത്തെ കേസുകൾ. കാരണം ഒരുപാട് പേര് നമ്മളെ വിളിച്ച് വിളിച്ച് സംസാരിച്ചിട്ട് ഒരുപാട് നേരം കഴിയുമ്പോ honey trap എന്നൊക്കെ പറഞ്ഞു.
അല്ല, AGP പറയുമ്പോ കേരളത്തിലെ രജനീകാന്താന്ന് പറയണം, ശരിയാണോ?
ശരിയാണോ?
കേരളത്തിലെ രജനീകാന്താണ് AGP എന്ന് പറഞ്ഞത്. അത്രയ്ക്ക് പോപ്പുലാരിറ്റിയാണ്.
പോപ്പുലാരിറ്റി ഉണ്ട്, അതിനനുസരിച്ച് ലക്ഷങ്ങൾ കിട്ടുന്നില്ല, അതാ പ്രശ്നം.
ഈ കല്യാണത്തിന് പോകുമ്പോൾ ഭയങ്കര ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര റീച്ചാണല്ലോ.
കാരണം നമ്മൾ പ്രതീക്ഷിച്ചത് 1 lakh ഒക്കെയാണ്. ഇത് ആൾക്കാർ 10,000 20,000 ഒക്കെ തരുന്നുള്ളൂ. എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തട്ടിമുട്ടി ചിലവാക്കും.
അതെങ്കിലും കിട്ടുന്നില്ലടാ. അതുപോലെ
കിട്ടുന്നുണ്ട്.
താനിപ്പോ ഇപ്പൊ എത്ര കല്യാണം പോയി, എത്ര മൊത്തം എത്ര കൂട്ടി എത്ര
കിട്ടാത്ത എത്ര പേരുണ്ട്.
ഇപ്പൊ ഒരു 36 എണ്ണം, 36.
പോയിണ്ടാവും?
36 കല്യാണം.
അല്ല, അപ്പൊ അങ്ങനെ കാശുണ്ടാവേണ്ടിയാണല്ലോ. അപ്പൊ ഒരു
കാശ് മറ്റേ ഇപ്പൊ ഡ്രൈവിംഗ് ചാർജ് വരും, പിന്നെ ഫുഡ് അടിയുണ്ട് 3 നേരം, പിന്നെ ഡ്രസ്സ് മേടിക്കണം.
ഒരു 7 ലക്ഷം അന്ന് വരുന്നുണ്ടല്ലോ.
ഓരോ കല്യാണത്തിനും ഓരോ ഡ്രസ്സ്, ഷൂ, വാച്ച്, പിന്നെന്താണ് നമുക്ക് മറ്റേ എന്താ
കണ്ണാടി, 200 രൂപയുടെ കണ്ണാടി,
ഇപ്പൊ ബാങ്കിൽ എത്ര ബാലൻസ്, ബാങ്ക് ബാലൻസ് എത്ര ഉണ്ട്?
200 രൂപയുടെ കണ്ണാടി.
ബാങ്കിൽ ഇപ്പൊ 500 രൂപ ആണ്.
ഇത്രയും കല്യാണത്തിന് പോയിട്ട് ഒരു മാസം ആയിട്ട് 500 രൂപ ബാങ്ക് ബാലൻസ് ഉള്ളൂ.
അല്ല, എൻ്റെ അടുത്താണ് അത് പറഞ്ഞു, ഭക്ഷണം കഴിച്ച് കുറെ നാളെ ഭക്ഷണം മാറ്റിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊരു ദിവസം പെട്ടുപോയപ്പോ അവനോട് ചോദിച്ചത്
ആ കഴിഞ്ഞ പ്രാവശ്യം ആറാട്ടണ്ണൻ്റെ അടുത്ത് വന്ന് കരഞ്ഞെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളായി.
കൊറേ നാളായിട്ടില്ല, അന്നൊരു ദിവസം പെട്ടുപോയപ്പോ ചോദിച്ചാ.
എന്നിട്ട് പുള്ളിനെ 500 രൂപ മേടിച്ച് ബിരിയാണി തിന്നു പറഞ്ഞത് ശരിയാണ്.
അത് ശരിയാ ശരിയാ, പുള്ളി അതൊക്കെ സഹായിക്കാറുണ്ട്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തല്ലേ?
കാരണം ഈ കിലുക്ക സിനിമയിൽ ഇന്നസെന്റ് രണ്ടാമത് വരില്ല, അതേപോലെ എനിക്ക് വിശന്നിട്ട് വയ്യ.
അല്ല, കഴിഞ്ഞ
അങ്ങനെ അണ്ണനൊരു മാന്യനായോണ്ട് അണ്ണൻ വേറെ ആരോടും പറഞ്ഞില്ല.
മറ്റേ പറഞ്ഞു
മീഡിയയോട് പറഞ്ഞു, മീഡിയയോട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മീഡിയക്കാരോട് മാത്രം അണ്ണൻ പറഞ്ഞുള്ളൂ.
വേറെ ആരും പറഞ്ഞില്ല, വേറെ ആരും പറഞ്ഞില്ല, മീഡിയയോട് പറഞ്ഞു, അത്രേ.
അണ്ണനൊരു മാന്യനായോണ്ട് മീഡിയക്കാരോട് മാത്രമേ പറഞ്ഞുള്ളൂ. അതെ.